കേരള വികസനത്തെ തകർക്കാനാണ് SHABARIMALA യിൽ ശ്രമം നടക്കുന്നത് എന്ന് E.P JAYARAJAN. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ആരാണെന്നും എന്ത് വൃത്തികെട്ട രാഷ്ട്രീയമാണ് യു ഡി എഫിൻ്റെതെന്നും ജയരാജൻ ചോദിക്കുന്നു.
അയ്യപ്പ സംഗമം അത് ലോകത്തിന്റെ മുമ്പിൽ ശ്രദ്ധേയമായ ഒരു കേന്ദ്രീകരണമാകുന്നു. അത് കേരളവും നാടും വളരുകയാണ്, വികസിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന് ജനപിന്തുണ വർദ്ധിക്കുകയാണ്. അതിനെ തകർക്കാനല്ലേ കൃത്രിമമായിട്ടൊരു സംഭവം ഉണ്ടാക്കിയത്? എന്തിനാണ് ഈ യു ഡി എഫ് ആ വളർച്ചയെ തകർക്കുന്നത്? ആ വളർച്ചയെ തകർക്കാൻ നടത്തിയ ഹീനമായ ശ്രമങ്ങൾ നിങ്ങൾ നോക്കൂ. ഒരു പോറ്റിയെ കൊണ്ടുവന്നില്ലേ? നാല് പോയിന്റ് ആറ് ഒമ്പത് കിലോ സ്വർണം കാണുന്നില്ല എന്നെല്ലാം ഒരു കഥ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് എന്താ നടത്തിയത്? ഇപ്പോൾ ആ പോറ്റി തന്നെയാണ് ഇതിന്റെ കാരണക്കാരനെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയല്ലേ? ആരാ അതിന്റെ പിന്നിൽ?